സാധാരണയായി നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം അരി ഉഴുന്നുമൊക്കെ അരച്ച് പുളിപ്പിച്ച് ദോശ ഉണ്ടാക്കാറാണ് പതിവ്. എന്നാൽ നമുക്ക് രാവിലെ തന്നെ അതിൻ്റെ ഉള്ള മാവ് തയ്യാറാക്കി ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് റവയാണ് ചേർത്തത്. അതേ അളവിൽ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇടിയപ്പം പൊടിയാണ്, അത് വറുത്ത പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പിന് പകരം മൈദ വേണമെങ്കിലും ചേർക്കാവുന്നതാണ് നമുക്ക്. ഒരു സവാള, ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണം നമ്മളത് അരിഞ്ഞെടുക്കാനായിട്ട്. കരിയേപ്പില, രണ്ട് തണ്ട് കരിയേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയായിരിക്കും. ദോശയ്ക്ക് നല്ലൊരു ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടുന്നതുകൊണ്ട് നല്ലതായിരിക്കും ഇത് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്. റവ ചേർത്തി ചേർത്തിരിക്കുന്നത് കൊണ്ട് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കത് കാരണം നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് റവ എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മോര് പോലെയുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആണ് നമ്മുടെ ദോശയുടെ മാവിരിക്കേണ്ടത്. കുറേശ്ശെ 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 ഒഴിച്ച് നമുക്കിത് ലൂസാക്കി എടുക്കണം. അപ്പം മൂന്ന് കപ്പ് വെള്ളം ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ടകൾ ഒട്ടും തന്നെ ഇരിക്കാതെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കും, നന്നായിട്ട് ഇളക്കിയെടുക്കണം.
അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. റവയായതുകൊണ്ട് നന്നായിട്ട് അത് വെള്ളം അബ്സോർബ് ചെയ്യുന്നതുകൊണ്ട് ഇനി നമുക്ക് വെള്ളത്തിൻ്റെ പാകം നോക്കിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. ഒരു ഗ്ലാസ് വെള്ളം, ഇപ്പം നമ്മൾ ടോട്ടൽ നാല് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, നാല് കപ്പ്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. വറുത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് കൂടെ വെള്ളം വേണ്ടതായിട്ട് വരും. അത് നോക്കിയിട്ട് ആഡ് ചെയ്യണം. നമുക്കിതുപോലെയുള്ള ഒരു ബൗളോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ എടുത്ത് നല്ലപോലെ ദോശക്കല്ല് നല്ലപോലെ ചൂടായി വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം നമ്മളിത് മാവ് ഇതുപോലെ വട്ടത്തിൽ ചുറ്റിച്ചു കൊടുക്കണം. അതിൽ കുറച്ച് ജലാംശം മാറിക്കഴിയുമ്പോൾ നമുക്ക് അല്പം നെയ്യ് അതിലേക്ക് തേച്ച് കൊടുക്കാം. ഒരേ സൈഡ് മാത്രം മൂത്താൽ മതിയാവും. ദോശ ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. ഒരു നാലഞ്ച് മിനിറ്റ് ഓളം സമയം വേണ്ടി വരും ഇത് റെഡിയാക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന മാവെല്ലാം ദോശ ഉണ്ടാക്കിയെടുക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ ദോശ ഇടുമ്പോൾ നന്നായിട്ട് അത് ഇളക്കിയെടുക്കണം. അല്ലെങ്കിൽ റവയല്ല, റവ അടി പാത്രത്തിൻ്റെ അടിയിൽ അടിഞ്ഞു കൂടാനിടയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ദോശ ഇടാവൂ. ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കാം. rava dosa നല്ല ടേസ്റ്റിയാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ സാമ്പാറോ ചട്നിയോ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.